പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ജന്മദിനത്തിന്റെ ഭാഗമായി എൻ്റെ ഗ്രാമത്തിൽ, അതായത് kalpakanchery തോട്ടായി നൂറുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ നടന്ന നബിദിന പരിപാടിയുടെ മുഴുവൻ വിശദമായ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാളെ നടക്കുന്ന, അതായത് ഞായറാഴ്ച രാത്രിയത്തെ കാഴ്ചയാണ് ഇപ്പോൾ ഇതിവിടെ നിങ്ങൾ കാണുന്നത്. അന്നദാനത്തിൻ്റെ ഭാഗമായിട്ട് ബിരിയാണി സെറ്റാക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുകിയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ നൂറുൽ ഇസ്ലാം മദ്രസയുടെ തിരുമുറ്റത്ത് വെച്ച് പതാക ഉയർത്തും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഘോഷയാത്ര ഇവിടുന്ന് പുറപ്പെടുന്നതാണ്.
الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. إلى حضرة روح نبينا محمد صلى الله عليه وسلم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد.
തൊട്ടു മുമ്പായി നമ്മൾ കണ്ടത് പതാക ഉയർത്തുന്ന ചടങ്ങായിരുന്നു. ഈ മദ്രസയുടെ നൂറുൽ ഇസ്ലാം മദ്രസയുടെ പ്രസിഡന്റ് തൈക്കാട്ടിൽ ഹംസ സാഹിബിന്റെ നേതൃത്വത്തിലായിരുന്നു പതാക ഉയർത്തൽ ചടങ്ങ് നടന്നത്. അതിനുശേഷം ഇവിടുത്തെ സദർ മുഹല്ലിം അബ്ദുൽ ജലീൽ ഫൈസിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇവിടുന്ന് ഈ ഒരു ഘോഷയാത്ര പുറപ്പെടാൻ പോകുന്നത്.
എന്നാലും നിങ്ങളെല്ലാവരും കുട്ടികളോട് മുമ്പ് സഹകരിച്ചിരുന്നത് പോലെ സഹകരിക്കണം.
പ്രാർത്ഥനയ്ക്ക് ശേഷം സദർ ഉസ്താദ് ജാഥയിൽ മാനിക്കേണ്ട അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ പുണ്യത്തെക്കുറിച്ചും അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കുട്ടികളാണ് എന്ന് മനസ്സിലാക്കി അവർ ദിവസങ്ങളോളം വീട്ടിലിരുന്ന് പഠിച്ച കുട്ടിയാണ്. അത് മനസ്സിലാക്കി എല്ലാവരും ഈ ദഫ് വിദ്യാർത്ഥികളുമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ദഫിന്റെ കുട്ടികൾ മദ്രസ മുറ്റത്തേക്ക് വരികയാണ്. ഇനി ഒരല്പം ദഫ് മുട്ട് കാണാം.
പെരുമദിന സുന്ദരവേദി തണിപ്പാകി
തണലേകാനായി തിരുഗുരുഹാദി ലിംബുവില്ലിരുഹാദി ഇരുപെരിയവൻ തരും നീതി തുതി പാടി കൊതി തേടാനായി ഉദികരത്തോതി നബി ദൂതരെ തേടി നിറമനസാകയും കൂടി ദൂതരെ തേടി നിറമനസാകയും കൂടി.
ജന്നത്തിൽ മിന്നുന്ന സ്വർണത്തിൽ വർണ്ണത്തിൽ വർണ്ണത്തരം എന്നിവിടെ പാർക്കാനാകി.
സത്യത്തൊളി മുറ്റത്തിൽ ജന്നത്തൊളി വർണ്ണത്തിൽ സുത്തപ്പതി വർണ്ണത്തിൽ സുൽത്താനായി.
അകമേറെ മുറാദാണ്
അനുരാഗ ഇബാദാണ് അകമേറെ മുറാദാണ് അനുരാഗ ഇബാദാണ് അവരാലും ചൊരിയുകയാണ് കണ്ണിനപതനം ബുദ്ധിപരമായി തെളിയ പൊന്നിൻ പടർന്നാലിഷ്കിൻ വസന്തം വിടർന്നാലിഷ്കിൻ വസന്തം പാരിപ്പുണർന്നേ.
അതിനാലെ
ഇഹ പരസബീലേ ഇവരിലെ വസീലേ ഇഹ പരസബീലേ ഇവരിലെ വസീലേ ഇതളിടും ഇശ നീട്ടിടം കരളിലെ തമ മാറ്റിടാം സാരസുരൂരെ മതിയിതളേറുമരികെ താരപ്രഭാവേ മനവിന് വേണമരികെ.
വന്നവനാമം ഇനി വേണ്ടെന്നോതി തോക
മദീനയാൽ ഉയർത്തി ദേശം
ആ
ഉശിസിലെ കൊടി പാറി കളിക്കുന്നതായി മദീന നബി മാറ്റിയെടുത്തു ദോഷം.
ബലി കേട്ടുതില ശപ്പാട് പുല്ലുടെ നീങ്ങുവാനായി
തേടി മുത്ത് റസൂലതിത്തുടയോനുട ചെയ്തുത്തരം അത് വൈകാതെ.
വ്യസനത്തി കരുമകി അതിർമത് പെയ്തു ചിറകടിച്ചിടുമതിൽ പൂത്തുമ്പി.
സാരത്തിൻ പറവ പരമളകാണി കടന്നിടലാവുകയോ തമ്പി. നബി വരവായി ഹൃദയകലെ തിരുനബി നൂറുള്ള സാഹൃദയം വളരുകയായി ഐക്യം പുലരുകയായി.
ദീനുടർന്നിടലായി പരിമള പൂവിടർന്നിടലായി ദീനമകലുകയായി നവനവകാലമിത് വരവായി.
പ്രിയമുള്ളവരെ, ദഫ് മത്സരത്തിന് ശേഷം ഈ പരിപാടി ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോവാണ്. കുരുന്നു മക്കളുടെ മനസ്സിലെ അവരുടെ ചുണ്ടത്ത് വിരിയുന്ന പുഞ്ചിരിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരെന്തുമാത്രം ഇങ്ങനെ ഒരു പരിപാടിയെ അല്ലെങ്കിൽ പുണ്യ റസൂലിൻ്റെ നബിദിന പരിപാടിയെ ആഘോഷമാക്കി മാറ്റുന്നു, അതിലെത്രമാത്രം അവർ സന്തോഷവാന്മാരാണ് എന്നൊക്കെ അവർ ആ പുഞ്ചിരി നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും ആദ്യത്തെ ഒരു സ്വീകരണം എന്ന നിലയ്ക്കൊരു സ്വീകരണം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതിനുശേഷം തോട്ടായി മസ്ജിദിൻ്റെ മുൻവശത്തിലൂടെയായിട്ട് ഈ ജാഥ കടന്നു പോകുന്ന കാഴ്ചകളാണ് മാന്യപ്രേക്ഷകരിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തോട്ടായി മസ്ജിദ് കവർ ചെയ്ത് ഇനി ഈ ഘോഷയാത്ര എത്തിച്ചേരാൻ പോകുന്നത് ഇവിടുത്തെ മുൻ പ്രസിഡന്റ് മർഹൂം പറക്കുണ്ടിൽ അംസു സാഹിബിൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ മകൻ യൂനസ് ഘോഷയാത്രയിൽ പങ്കെടുത്ത കുട്ടികൾക്കായിട്ടുള്ള സ്വീകരണങ്ങളൊക്കെ ആയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് മധുര പലഹാരങ്ങൾ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. മറ്റു കൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ സജീവമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ പറക്കുണ്ടിൽ ഹംസു സാഹിബിനെ ഓർക്കാതെ ഈ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത് അദബ് കേടായിരിക്കും എന്നൊരു തിരിച്ചറിവാണ്.
പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മരണത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ.
കാര്യം ഈ ഒരു മദ്രസയുടെയും പള്ളിയുടെയൊക്കെ കാര്യത്തിന് വേണ്ടി അത്രയേറെ കഠിനമായിട്ട് പ്രയത്നിച്ച ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു പറക്കുണ്ടിൽ അംസു സാഹിബ്. സർവശക്തനായ നാഥൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടെ തുടർന്ന് മുന്നോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ജാഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത പോർഷനിലുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ ഇനി നമുക്ക് പുറകെ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാനും ഇഷ്ടമായാലോ ലൈക്ക് സമ്മാനമായി നൽകാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഇതുപോലെയൊക്കെ നല്ല നല്ല കണ്ടന്റുകൾ, നല്ല നല്ല വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കാലത്ത് വിജ്ഞാനത്തിന്റെ വെട്ടം നൽകി നേർവഴി നടത്തിയ, അഹങ്കാരത്തിന്റെ അവതാരങ്ങളെ വിവേകത്തിന്റെ വാൾകൊണ്ട് വിധേയപ്പെടുത്തിയ, വിദ്വേഷത്തിന്റെ വിനാശങ്ങളെ സഹന സമരം കൊണ്ട് വശപ്പെടുത്തിയ തിങ്കളിന്റെ തങ്കശോഭ ത്വാഹാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മാനുഗ്രഹ മാസത്തിൽ നേരുന്നു ഏവർക്കും നൂറുൽ ഇസ്ലാം തോട്ടായി മദ്രസയുടെ ഹൃദയം നിറഞ്ഞ നബിദിന ആശംസകൾ. പ്രിയമുള്ളവരെ, നബിദിനം കൊണ്ടാടുന്ന സമയത്ത് മുത്തു റസൂലിനെ കുറിച്ചുള്ള ഓർമ്മകൾ വീണ്ടും ഓരോ വിശ്വാസിയുടെയും മനസ്സിലേക്ക് കടന്നു വരുന്ന സമയങ്ങളാണ്. വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച നിർദ്ദേശങ്ങളും ലോകത്തോട് വിളിച്ചു പറഞ്ഞതുമായിരിക്കുന്ന ഒരുപാട് ഒരുപാട് സന്ദേശങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരല്പം കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം. അതായത് ആറാം നൂറ്റാണ്ടിൻ്റെ ഗ്രാന്തകാരത്തിൽ അക്രമത്തിലും അനീതിയിലും അന്ധവിശ്വാസത്തിലും അഭിരമിച്ച അറേബ്യൻ ജനതയെ അമാനുഷികത കൊണ്ട് അറിവിൻ്റെ അനന്തസാഗരത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ വിദ്യയും വിവേകവും വിമോചനവും എന്തെന്ന് വിളംബരം ചെയ്ത മാനവൻ്റെ മഹിതമായ മഹോന്നതികളെ ലോകസമക്ഷം സാക്ഷ്യപ്പെടുത്തിയ മാനവ മനാന്തരങ്ങളിൽ മലരായി മധുവായി മണമായി ഉയിർക്കൊള്ളുന്ന മദീനയുടെ മാണിക്യം, മക്കയുടെ മരതകം, റൂഹി ഫിദ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ജന്മദിനം ആഘോഷിക്കുകയാണ് ഇന്നേ ദിവസം. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വർത്തമാനകാല സാഹചര്യം, ലോകം എങ്ങോട്ട് പോകുന്നു, എന്തൊക്കെയാണ് ലോക സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ നിരന്തരമായിട്ട് അറിയുന്ന ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ നമ്മുടെ രാജ്യത്തായാലും രാജ്യത്തിന് പുറത്തായാലും ഒക്കെ. അപ്പോൾ സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ വ്യക്തമായ പരിഹാരമാർഗം റസൂലിൻ്റെ ജീവിതചര്യയിലൂടെ, റസൂലിലൂടെ നമുക്ക് മാതൃകയാണ്. അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ റസൂലിൻ്റെ ജീവി ജീവിതചര്യയിലൂടെ ജീവിത കാലഘട്ടങ്ങളിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്തായിട്ട് ഇനി നമുക്ക് കാണാൻ പോകുന്ന കുറച്ച് ദഫ്മുട്ടുകളാണ്. ഓരോരോ വീട്ടിലെത്തുന്ന സമയത്ത് ചില വീടുകളിലൊക്കെ പ്രായം ചെന്നവരോ അതല്ലെങ്കിൽ അവിടെ കൂടുതൽ സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ദഫിൻ്റെ കുട്ടികൾ അവരുടെ മുമ്പിൽ അവരുടെ കലാകഴിവുകൾ പ്രകടിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇനി കാണാനുള്ളത്.
പെരുമദിന സുന്ദരവേദി തണിപാകി തണലേകാനായി തിരുഗുരുഹാദി തരിമ്പുകിലിനു ഹാദി ഇരുപെരിയവൻ തരും നീതി സ്തുതി പാടി തൊതി തേടാനായി ഉദികര തോതി നബി ദൂതരെ തേടി നിറമനസാകയും കോടി ദൂതരെ തേടി നിറമനസാകയും കോടി.
ജന്നത്തൊളി മിന്നുന്നൊരു സ്വർണത്തിലോ റഹ്മത്തിലോ എന്നത്തരം എന്നിവിടെ പാർക്കാനാകി.
സത്യത്തിൽ മുറ്റത്തിൽ ജന്നത്തിൽ വർണ്ണത്തിൽ സുത്തപ്പതി വർണ്ണത്തിൽ സുൽത്താനായി
അകമേറെ മുറാദാണ്
അനുരാഗ ഇബാദാണ് അനഹേറെ മുറാദാണ് അനുരാഗ ഇബാദാണ്
അതിനാണ് അമരാലും
ചൊരിയുകയാണ് കണ്ണിനപതനം ഉദിവരവായി തെളിയവൻ പൊന്നും പടർന്നാൽ ഇഷ്കിൻ വസന്തം മുന്നിൽ വിടർന്നാൽ ഇഷ്കിൻ വസന്തം പാരിപ്പുണർന്നേ ഇഹ പരസബീലേ ഇവരിലെ വസീലേ ഇഹ പരസബീലേ ഇവരിലെ വസീലേ
ഇതളിട മിശൽ നീട്ടിടാം കരളിലെ
തമം മാറ്റിടാം സാരസുറൂറെ കളിയിളറേറുമരികെ
താരപ്രഭാവേ മതിയിതളേറമരികെ.
പ്രിയമുള്ളവരെ, അങ്ങനെ നൂറുൽ ഇസ്ലാം മദ്രസ സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്ര അതിൻ്റെ പ്രയാണം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടവിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓരോരോ വീടുകളിൽ കൂടുതൽ ആളുകൾക്ക് ഇത് കാണാൻ ആഗ്രഹിക്കുന്ന വീടുകളിൽ ചെറിയ രീതിയിലൊക്കെ ഒരു ദഫൊക്കെ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ ഘോഷയാത്ര മുന്നോട്ട് കടന്നു പോകുന്നത്. സ്വീകരണങ്ങളുമായിട്ട് ധാരാളം വീടുകൾ വലിയൊരു സംഭവമായിട്ട് മാറി. എന്താ വെച്ചാൽ അത്രയേറെ ഒരു രണ്ട് മഹലിൻ്റെ മധ്യത്തിലായിട്ട് പ്രവർത്തിച്ചു പോരുന്ന തോട്ടായി നൂറുൽ ഇസ്ലാം മദ്രസ ആണെങ്കിൽ കൂടെ അതിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകരണങ്ങളും അതുപോലെ തന്നെ അതിനുശേഷം വരാനുള്ള വീഡിയോ ഞാൻ അവിടുത്തെ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമ്മാനത്തിൻ്റെ തോതൊക്കെ മനസ്സിലാവുമ്പോൾ ഇത്തരം പരിപാടിയൊക്കെ ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുക്കുന്നു. പ്രത്യേകിച്ച് ഇതിൽ വലിയൊരു പങ്ക് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. പ്രവാസികളുടെ ഭാഗത്തു നിന്ന് അകമഴിഞ്ഞ പിന്തുണ തന്നെയാണ് ഇതൊക്കെ അത്രയും നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ ഇതിൻ്റെ സംഘാടകർക്ക് സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എന്തായാലും ആ ഘോഷയാത്ര അങ്ങനെ kalpakanchery അങ്ങാടിയിലേക്ക് ഹൈവേയിലേക്ക് ഇങ്ങനെ കടന്നു വന്ന് ആ ഇറങ്ങി വരുന്ന കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്വീകരണം കൂടി അവർ ഏറ്റുവാങ്ങാനുണ്ട്. എല്ലാ തവണയും അവർ സ്വീകരണം നൽകുന്നതാണ്. ആ സ്വീകരണം സ്വീകരിക്കാൻ വേണ്ടി തൊട്ടായി നൂറുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അതിനായിട്ടൊരു ഇറങ്ങി വരുന്ന കാഴ്ചകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാലസ് ഗ്രൂപ്പിൻ്റെ വകയായിട്ടും അതുപോലെ kalpakanchery പറ്റത്തപ്പടി അവിടുത്തെ ഒരു ഗ്രൂപ്പിൻ്റെ വകയായിട്ടും അവർക്കുള്ള സ്വീകരണമുണ്ട്. ആ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടിയാണ് അവരിങ്ങോട്ട് കടന്നു വരുന്നത്. പുത്തനത്താണി തിരു റോട്ടിൽ, അതായത് kalpakanchery പറ്റത്തപ്പടിയിലെ സ്വീകരണം ഏറ്റുവാങ്ങാണ്. കൈത്താങ് പറ്റത്തപ്പടി, അതായത് ഇവിടുത്തെ യുവാക്കളെല്ലാം കൂടെ കൂടി ചേർന്ന് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവർക്കുണ്ട് എന്നാണ് മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കീഴിൽ ധാരാളം നന്മയായ പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കുന്നുണ്ട്. എന്തായാലും അവരുടെ സ്വീകരണമാണ് ഫസ്റ്റ് കൽപ്പകഞ്ചേരിയിൽ വന്നിട്ട് തൊട്ടായി നൂറുൽ ഇസ്ലാം മദ്രസയിലെ കുട്ടികൾ സ്വീകരിച്ചത്. അടുത്തതായിട്ട് പാലസ് ഗ്രൂപ്പിൻ്റെ അവിടേക്ക് അവർ എത്തിച്ചേർന്നുണ്ട്. അപ്പോൾ ഈ ഹൈവേയുടെ ഭാഗത്തായിട്ട് ആയിട്ട് വരുമ്പോൾ രണ്ട് സ്വീകരണങ്ങളാണ് ഇവിടുന്ന് അവർ ഏറ്റുവാങ്ങാനുള്ളത്. എന്തായാലും പാലസ് ഗ്രൂപ്പിൻ്റെ മുമ്പിലായിട്ട് ധാരാളം യുവാക്കൾ ഇവിടെ സജീവമായിട്ട് നിൽക്കുന്നു. തോട്ടായി നൂറുൽ ഇസ്ലാം മദ്രസ മാത്രമല്ല, ഐരാന്യ മദ്രസ അതുപോലെയൊക്കെയുള്ള മദ്രസയിലെ കുട്ടികൾക്കും അവരെന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലുള്ള സ്വീകരണം നൽകുന്നുണ്ട്. കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ കൈമാറുന്ന തിരക്കിലാണ് ഇവിടുത്തെ അതുമായി ബന്ധപ്പെട്ട യുവാക്കളൊക്കെ. എന്തായാലും ഇവിടെ ഇവരെ സ്വീകരണം അത്രയേറെ അവർക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വെച്ച് ഒരല്പം ദഫ് മുട്ടും കൂടി നമുക്ക് കാണാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം തുടർന്നുള്ള പ്രയാണം മദ്രസ ലക്ഷ്യം വെച്ചാണ്.
കൊതി തേടാനായി കൊതികരത്തോതി നബി ദൂതരെ തേടി നിറമനസാകയും കോടി, ദൂതരെ തേടി നിറമനസാകയും കോടി.
സ്വർണ്ണത്തിൽ മിന്നുന്ന സ്വർണ്ണത്തിൽ റഹ്മത്തിൽ വർണ്ണത്തരം എന്നിവിടെ പാർക്കാനായി.
സത്യത്തിൽ മുത്തത്തിൽ ജന്നത്തിൽ വർണ്ണത്തിൽ സുത്തപ്പതി വർണ്ണത്തിൽ സുൽത്താനായി.
അകമേറെ മുറാദാണ്
അനുരാഗ ഇബാദാണ് അകമേറെ മുറാദാണ്, അനുരാഗ ഇബാദാണ് അതിനാലെ അമരാലും.
ചൊരിയുകയാണ് കണ്ണിനവതനം ഉതിവരവായി തെളിയവൾ പൊങ്ങി പടർന്ന സുഗന്ധം മണ്ണിൽ വിടർന്ന വസന്തം പാരിപ്പുണർന്നേ. ഇഹ പരസബീലേ ഇഹവില വസീലേ ഇഹ പരസബീലേ ഇവരിലെ വസീലേ ഇവരിട വിശദീട്ടിട കരളിലെ തമ മാറ്റിടാ താരസുരൂരെ മൈതളേറും അരികെ താരപ്രഭാവ
വാനായി
മുത്തുറസൂലതിത്തുടയോനുടെ ചെയ്തുത്തരം അത് വൈകാതെ.
വ്യസനത്തി കരുമുകി എതിർമുത പെയ്തു ചിറ കണ്ടിച്ചിട്ടുമതി തൂത്തുമ്പി.
സാരത്തിൻ പരവ പരമളദാനി കർണിടലാവോയിക തമ്പി നബി പരമായി ഹൃദയകലെ തിരുനബി നൂറുള്ള ഹൃദയം വളരുകയായി ഐക്യം പുലരുകയായി ദീനുണർന്നിടലായി പരിമള പൂവിടർന്നിടലായി ദീനമകലുകയായി നവനവകാലമിൽ വരവായി.
അങ്ങനെ ഘോഷയാത്ര kalpakanchery അങ്ങാടിയിൽ നിന്നും മദ്രസ ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു വരണം. അതിനിടയിൽ നൂറുൽ ഇസ്ലാം മദ്രസയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് തൈക്കാട്ടിൽ ഹംസ എന്ന കുഞ്ഞിപ്പ, കുഞ്ഞിപ്പാക്ക എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള സ്വീകരണമുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മറ്റൊരു സ്വീകരണം കൂടി വിദ്യാർത്ഥികൾക്കായിട്ട് സ്വീകരിക്കാനുണ്ട്. ആ സ്വീകരണം കൂടി ഏറ്റിട്ട് നേരെ പിന്നെ മദ്രസയിൽ അവരെത്തിച്ചേരാണ്. പിന്നെ മദ്രസയിൽ നിന്നുള്ള അന്നദാനവുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ എന്തായാലും പഞ്ഞ ഇവിടുത്തെ നൂറുൽ ഇസ്ലാം മദ്രസയുടെ പ്രസിഡന്റ് ഹംസാക്ക, അതുപോലെ തന്നെ മദ്രസയുടെ സെക്രട്ടറി പറക്കുണ്ടിൽ സുലൈമാൻ, അതുപോലെ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ ഇവിടുത്തെ ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അതായത് ഉസ്താദുമാർ, വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും കൂടി സംഘടിച്ച് കണ്ടില്ലേ, കുട്ടികളൊക്കെ കുരുന്നു മക്കൾ അവരെ കയ്യിൽ ബാഗൊക്കെ ഫുള്ളാക്കി വളരെ സന്തോഷത്തോടെ പോവാണ്. അവർക്ക് കിട്ടിയ മധുര പലഹാരങ്ങൾ കയ്യിൽ കിട്ടിയതിൻ്റെ സന്തോഷമാണ് അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താഴെയായിട്ട് ഇനിയിപ്പോൾ മദ്രസയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ അന്നദാനത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഒരു വിഭാഗം ഘോഷയാത്രയുടെ കൂടെ അകമ്പടി സ്വീകരിച്ച് കൂടെ പോകുമ്പോൾ മറ്റൊരു വിഭാഗം ഇവിടെ ഭക്ഷണം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ അവർക്ക് കിട്ടിയ മിഠായികളുടെ കണക്കുകളൊക്കെ വിലയിരുത്തുന്ന തിരക്കിലാണ് ഇവിടെ സജീവമായിട്ട് മദ്രസ മുറ്റത്ത്. കുരുന്നുമക്കളാണ് നബിദിന പരിപാടിയൊക്കെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്, എൻജോയ് ചെയ്യുന്നത്. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്രയേറെ സ്വീകരണങ്ങളൊക്കെ ആയിട്ട് മറ്റുള്ള നബിദിന തൽപരരായിരിക്കുന്ന, നബിദിന ദിനത്തെ ആഘോഷിക്കുന്ന, അതിനെ കൊണ്ടാടുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് മുൻപന്തിയിലേക്ക് കടന്നു വരുന്നത്. എന്തായാലും ഭക്ഷണം താഴെയാണ് പാകം ചെയ്യുന്നത്. അവിടുന്ന് അങ്ങനെ കവറുകളിലേക്കാക്കി മുകളിലേക്ക് കൈകൾ കൈമാറി കൈമാറി മുകളിലേക്ക് എത്തിച്ച് അവിടെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പാചകം ചെയ്യുന്ന ആളുകൾക്ക് വിശക്കുന്ന സമയത്ത് അല്പം പഴം തിന്നാനൊക്കെ ഉള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം പാക്ക് ചെയ്യുന്ന തിരക്കുകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒക്കെ സജീവമായിട്ട് യുവാക്കളുടെ പങ്കാളിത്തം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്, യുവാക്കളായാലും പ്രായം ചെന്നവരായാലും ഒക്കെ ഞങ്ങളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന നബി ദിനത്തോടനുബന്ധപ്പെട്ട് റസൂലിനോടുള്ള മുഹബത്തിന്റെ ഭാഗമായിട്ട് അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തടി കൊണ്ടും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള എല്ലാ പിന്തുണയുമായിട്ട് സജീവമായിട്ട് കൂടെയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, മദ്രസയിൽ വെച്ച് മൗലീദ് പാരായണം നടന്നുകൊണ്ടിരിക്കേണ്ടത്, അതിനുശേഷമാണ് അന്നദാനം ആരംഭിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും, അവർക്ക് ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസത്തിലാണ് ഈ വീഡിയോ ആയിട്ട് കടന്നു വന്നത്. അടുത്ത പാർട്ടിയിലൂടെ കുട്ടികളുടെ കലാപരിപാടികളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും തുടർന്ന് വരാനുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thanks for watching. Jai Hind.